നമ്മളെ കൂട്ടോ? എന്നാ ഞങ്ങളോട് മാച്ചിന് മിച്ചറ് 100 മിച്ചറിന്.
ഒരു ഫുള്ള് മിച്ചർ വാങ്ങി തരും ഞങ്ങളേക്ക് ജയിച്ചാല്. ആയിക്കോട്ടെ.
ഞങ്ങൾ കൂറ്റമ്പാറ. നിങ്ങളേതാ?
കൊളവട്ടം.
കോളട്ടറമ്പ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എടാ കൂറ്റമ്പാറ ഞാൻ കോച്ച്.
ആടാ
കുട്ടികളോടൊക്കെ തോറ്റാലേ കുട്ടികളോടൊക്കെ പൊട്ടിയ ഒരു സുഖം.
കോച്ചി കുടിച്ചെന്നാ.
ഞാൻ കോച്ച് കോച്ച്. നീയാലേ ഇവിടെ തന്നാ, ഇവിടെ തന്നാ, ഫോൺ തന്നാ, ഇത് തന്നാ. പറഞ്ഞ ശ്രദ്ധിച്ചോണ്ടിട്ടോ എന്ത് പറയണെങ്കിലും.
നിങ്ങളേതാ ടീം? ടീം ഏതാ? നിങ്ങളേതാ മാച്ച് കളിക്കാം ഞങ്ങള്?
എടാ വേഗം കളിക്ക്, വേഗം കളിക്ക്. അഞ്ചിന്റെ അഞ്ചിന്റെ.
നമ്മളെ കോച്ചിട്ടോ?
ഞാൻ ഇറങ്ങലാ മുത്തേ.
ആര് തോപ്പിക്കും? ഞങ്ങളെ. നിങ്ങൾ എത്ര ആൾക്കാരുണ്ട്?
അതൊക്കെ പണ്ട്.
സെറ്റല്ലേ?
കൊളവട്ടം കൂറ്റമ്പാറ ആ അടി അടിച്ചു ഞാൻ. ലീഗമെന്റും പോയി.
എന്താ നമ്മളെ അസർ ഷോ ഓഫ്.
എടാ അസറോ
വൻ പട്ടി ഷോ.
അഫീഫേ ടച്ചിട്.
സെറ്റല്ലേ?
അപ്പൊ സുഹൃത്തുക്കളെ, പോത്തിനെ കറക്കാൻ പോണ ഗ്യാപ്പിന്റെ ഇടയിൽ ഇതാ നമ്മളൊരു ടീമിനെ കണ്ട് വെല്ലുവിളിച്ചിരിക്കുകയാണ്. എത്രത്തിന് അസർ, നമ്മൾ എത്രത്തിനോളെ പൊട്ടിക്കാൻ പോണേ?
അത് വേണം. അങ്ങനെ അങ്ങനെ എത്ര ഒരൊറ്റ ടീമായിട്ട് ഇറങ്ങിയത്. ആ ഒരു ഫുൾ ടീം.
ഞാൻ ഗോളി കറച്ചി ഇറങ്ങിക്കോ.
ഇറങ്ങല്ലേ അനു?
ആ
പാന്റ്.
ഞാൻ ഗോളി, ഞാൻ ഗോളി. എടാ പരിപാടി അടിച്ചെടുത്തിട്ടാ. വിളിച്ചല്ലിമ്മ, ഇപ്പൊ വരാം.
അപ്പൊ മറ്റേ തുഞ്ചത്തെല്ലാം തൊലി പോകും.
ഇറങ്ങിട്ടോളൂ. വേഗം തുടങ്ങി.
ഞാൻ ഇറങ്ങിട്ടോ?
ടച്ചിട്ടോളി.
ഇറങ്ങിട്ടോ? ഇത് അസുറിന് കൊടുക്കട്ടെ?
ഏ ആ ആ ഞാൻ വേണ്ട, ആ ടീം വെച്ചോ.
ഇത്
അസുറിന്റെ ചിലപ്പം ഇത് പോണ ടൈപ്പ് തുണിയാ. അത് തുടങ്ങിക്കോളി.
നിക്ക് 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 നിക്ക്.
ചെല്ല് ചെല്ല്.
നിക്ക്, വിസിലടിക്കട്ടെ. വിസിലുണ്ട് വിസിലുണ്ട്.
എടാ തുടങ്ങടാ.
വെക്ക് വെക്ക്.
അല്ല നിങ്ങൾ എത്ര ആളാ?
അസുർ നിക്ക്, ഒരാളൊന്ന് ഒരാളൊന്ന്.
വേഗം തുടങ്ങി.
Ready ready.
അല്ല ഒരു ടോസറുണ്ടേ.
ആ ടോസ് കല്ലെട് കല്ലെട്. ഞാൻ വരാം, ഞാൻ വരാം. കണ്ടങ്ങളില്ല. സാധനം കിട്ടിയോ?
അപ്പൊ നമ്മള് ടോസ് എടുക്കുക.
നിക്ക് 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 നിക്ക്.
ഈ ചോപ്പുള്ള സൈഡാണോ ഈ സൈഡാണോ? ഇത്
രണ്ട് നടുവിലുണല്ലോ. ചോപ്പ് ചോപ്പ് ചോപ്പ്.
ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങളുടെ ടച്ചിട്ടാ.
ആവശ്യമില്ല.
ടച്ച് വരുത്.
ഓക്കെ.
ടച്ച് കിട്ടില്ല, കളി നമ്മളായില്ല. കുട്ടാ
ഒന്ന് പിള്ളേരായിട്ട് മാച്ച്.
ഇതിലെ പോണ പന്ത് കൊടുക്കാം.
ആള് കൂടുതലാണല്ലോ.
അല്ല അമ്മ വന്നാ.
അതിന് പോവണ്ടേ?
കുട്ടിയാ ഹായ്.
എന്നോ വിസിൽ വിസിലടിക്കാനോ?
ആ നിങ്ങൾ അഞ്ചാളെ പാടുള്ളൂ.
Ready ready.
എടാ ആ ടീമിൽ എത്ര ആളാ? 25 ആളാ.
കളിച്ചോ കളിച്ചോ. പീ. അല്ലാ.
വാമാവാതെ ഇറങ്ങിയതാണല്ലോ റബ്ബേ. എടാ സുരജ് ഓല ടീമിലാ പന്തെടുക്ക്.
പാസിന് മുത്തേ. അസുര.
അടിടാ അസുറ ഗോള്.
അസുറിന് കളിക്കാറില്ലട്ടാ.
അബിയെ ഇറങ്ങി ഷൂട്ട് ചെയ്തോ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഏയ്! അല്ലാ!
എടാ കാണില്ല.
ദാ, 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 ദാ. അതാ, ദാ, മുത്തേ, ദാ, മുത്തേ, ദാ, മുത്തേ. ജിമ്മി ജിമ്മി. ആയ് ആയ്.
എടാ പന്ത് വിടലിട്ടാ.
ദാ, ദാ, ദാ.
വിടലി വിടലി.
ജിംഷാദേ ജിംഷാദേ ജിംഷാ ജിംഷാ.
ഡേഞ്ചർ ഡേഞ്ചർ. എടാ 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 അർശ ഒന്നും കാണും കൂടി ഇല്ലട്ടാ.
ആയ്. ദാ, ദാ, ദാ. ദാ, ദാ. ദാ, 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 ആശ. ഏയ്. പോയില്ലേ പോയില്ലേ പോയോ?
ഏയ് ഗോൾ.
ആ! ഏയ്.
പോയ ബോൾ പോയ ബോൾ.
പോയോ?
ആ പോയി പോയി തോന്നണേ.
Keeper keeper. ദാ ദാ.
വീടല്ലടാ അസറോ അസറോ. എടാ എടാ അസറോ കുരിപ്പേ.
ദാ. അഫി അഫി. ദാ അഫി. അയ്യോ നടപോയി. ആ, നാശിക്കല്ലേ. അടിച്ചില്ല മുത്തേ.
എടാ ചെങ്ങന്മാരെ അർച്ചി ഇവിടെ ഇറങ്ങിക്കിട്ടാ.
നമ്മളാണം കിടന്ന് തോന്നുന്നു കേട്ടോ. അസുറെന്ന് കാട്ടുന്ന അസുറോ.
നമ്മളടിക്കുമ്പോ
ജിംഷ ആയ്
കീപ്പർ കീപ്പർ. ദാ, ദാ.
അല്ല നിക്കണ്ടേ കുട്ടി.
ഔ.
ഗോളാ. എടാ ഇതെങ്ങനെ എടുക്കുക? ബാസിൽ ഇറങ്ങി.
ഇവരെ ആൾക്കാർ കൂടുതലാ, അതാണ് സംഭവം അല്ലേ?
നമ്മുടെ ടീമിൽ ഇറങ്ങി. ഓ ഞാനും വൈറ്റ് ഷർട്ട് തന്നെ. വാ
ആ 1-0 അല്ലേ?
വാ വാ. ഇതാ നമ്മളെ പുതിയ താരം അബിയ, New player.
പക്ഷെ നമ്മൾ തോപ്പിക്കും നിങ്ങളെ.
മെല്ലടിക്കോ കുട്ടികളാണ്.
അസുറ
മാറിക്ക് മാറിക്ക്. ബാസ് ഇറങ്ങി കേറി കളി ബാസ്. ആ
അജോദേ അജോദേ.
ഒന്നിന് പൊട്ടിക്കാട്ടോ, ഒന്നിന് പൊട്ടിക്കണ അറിയാ.
മെല്ലടി മെല്ലടി മെല്ലടി. ഫുള്ള് ഫുള്ള് കളി എടുക്കാം നമ്മള്.
ഇറങ്ങ ഇറങ്ങി.
ബാസില ഇറങ്ങ്.
അല്ല സബ് സബ് സബ്. വാച്ചുരിക്കോ വാച്ചുരിക്കോ. പിള്ളേര് കുറച്ച് സീനാ. ആ അഫീഫേ.
ആയ്
ഓ
ഇതാ.
ഒരാളിതിലോട്ട് പോകില്ല.
ആ മതി, അത് കേട്ടാ മതി.
അതന്നെ നമ്മൾ ഗ്യാരണ്ടി.
കുട്ടികളോ കുത്തി പൊളിച്ചല്ലേ തള്ളി.
അസുറിന് നട പോയി.
ആ എന്തേ
ഡബിളാ.
അവിടെ നിന്നുണ്ടായത് അസറുനെ എല്ലാരും പിടിച്ചു. അസറുനെ നെറ്റ്വർക്ക് ചെയ്തിരിക്കുന്നു കുട്ടികൾ.
ഓ
ആ അടിയുടെ പോസ്റ്റിക്ക്.
അഫീഫ അഫീഫ അഫീഫ.
ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് പൊളി.
Thank you, thank you.
അസുറിന് post മാറ്റിക്കേണ്ട അവസ്ഥ ഇപ്പോ.
പേരെന്താ? യൂട്യൂബിലുണ്ടാവും ഒന്ന് ജി.
ഗോളില്ലാത്ത പോസ്റ്റിക്ക് പുറത്തടിച്ചു.
ഞാൻ തന്നെ അടിക്കും മുത്തേ.
ഞങ്ങൾ എങ്ങനെ രണ്ട് ഗോൾഡ് അയക്കുന്ന എല്ലാവർക്കും വൻ പ്രൊമോഷൻ തരാം.
അസുറ ഫിനിഷിങ് 0, ഫിനിഷിങ് 0.
പ്രൊമോഷൻ.
അത് കളിച്ചിട്ടാ ഓനാണ് മെയിൻ പ്ലെയർ വന്നു കേട്ടോ.
ആരെ ഫോൺ അടിക്കണേ?
അനു
ഹർഷേ മിഠായി എഞ്ചി മിഠായി എഞ്ചി മിഠായി എഞ്ചി മിഠായി.
ഹെഡിങ് ഇഞ്ചി മിഠായി. കാണികളൊക്കെ ഉണ്ട്.
ഇത് പന്ത് പുറത്ത് പോണ എടുക്കാനാണ് നേരം ഫുള്ള് പോണത്.
വാസിലൊക്കെ ഇറങ്ങിയില്ല. നിങ്ങളെപ്പോഴാ ഇറങ്ങി?
നോക്ക് നോക്ക് നോക്ക്.
പോസ്റ്റൊക്കെ നേരെ ഇട്ടാ ഗോളുണ്ടോ?
ത്രോ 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 ത്രോ. കാലുണ്ടല്ലേ?
ഹായ് റേ.
അസുറ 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 പാസ് പാസ്. മുത്തേ.
എടാ പരിക്കുണ്ടാക്കല്ലിട്ടോ. ആ ജിമ്മി, ജിമ്മിയുടെ ഒരു ഒന്നൊന്നര ഹെഡർ.
ബട ബട അസുറ അജോലെ അജോലെ അജോലെ.
എടാ കുട്ടികളടിച്ചില്ലിട്ടാ, അത് കുഴപ്പമില്ല.
ദാ
അത് കുഴപ്പമില്ല.
ഫാസിൽക്ക ദാ.
എടാ ജിംഷ
അഷാൽ ദാ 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 ദാ.
അടിക്കടാ.
ആ ത്രോ ബോൾ ത്രോ ബോൾ.
സുശീല എന്തോ പോയ ബോൾ.
ത്രോ അല്ലേ ത്രോ അല്ലേ?
Out out.
Out out out.
മെല്ലെ മെല്ലെ മെല്ലെ. അഫീഫേ ഹാ ഒരല്ല കളിട്ടോ. ദാ ഫീഫ ഫീഫ ദാ ദാ ജിൻഷ.
കേറി കേറി.
നമ്മളാ. ഓ മെല്ലെ മെല്ലെ.
ഇപ്പൊ പോസ്റ്റ് കേറി.
ദാ മെല്ലെ.
മാറിക്കിട്ട കാണില്ലട്ടോ ഒന്നും.
അസുറ ത്രോ ത്രോ അല്ല കാലുണ്ട് കാലുണ്ട്.
ആ കുറച്ച് അവിടെ പോയി ഷൂട്ടിടാ, അവിടെ പോയി ഷൂട്ടിടാ.
എന്റെ ഫസ്റ്റ് അസിസ്റ്റ് ഉണ്ടോ? ത്രോ ഇങ്ങനെ.
അല്ല അല്ല കാലുണ്ട് കാലുണ്ട്. ബോളിനപ്പുറം നിക്കി, ബോളിനപ്പുറം നിക്ക്, ബോളിനപ്പുറം നിൽക്കണം.
എന്നാ ബോളിന്റെ അപ്പുറം നിക്കടാ. എന്താ?
പടച്ചോനെ
കളി അഫീഫേ ജിമ്മി.
ഐഷോള ഓലോട് പറഞ്ഞിട്ടെന്താ കാര്യം?
നമ്മളെ ബാക്കൊന്നും ചേട്ടാ. Foul foul foul. ആ ഫൗൾ വിളിച്ചില്ല. ത്രോ ത്രോ അല്ലേ ത്രോ അല്ലേ ത്രോ നമ്മളെ ത്രോ.
മേത്താക്കി വേണ സീസർ കട്ടാ ചക്ക. സീസർ കട്ടിന് ഒരിക്കലും വന്ന്
അസുറോ അസുറോ
ഒന്നും കാണില്ലട്ടാ.
ദാ ബോളോടെ.
എടാ ഒന്ന് ചെറുക്കന്മാരെ.
ഹേയ് അനു അനു ഇതാ ബാസിക്ക ബാസിക്ക.
ബാസിലെ ഓ കോർണർ അല്ലേ?
പിള്ളേർ കുറച്ച് സീനാ.
കോർണറല്ലേ?
Out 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 out.
അസർ എടുത്തു.
ആ മെല്ലെ മെല്ലെ അസുറ, മെല്ലെ അസുറ, മെല്ലെ മെല്ലെ. ഹെഡ് ഹെഡ്.
കുത്തഫിയെ
ആ ജിംഷ
ആ ടീമും ടീമും തന്നെ.
ദാ അസുറ അസുറ അസുറ. പാസ് ഇട അസുറോ. പാസിങ്ങും പൂജ്യം.
അവന്റെ പേരെന്താണ്? റിതുവാൻ എത്രാം ക്ലാസ്സിലാണ്?
ഹാഫിയ എങ്ങനെ അടിക്കണോ?
അല്ലോ.
നാണം കിട വയ്യ.
കളിയുടെ ആദ്യ പകുതി പുരോഗമിക്കുമ്പോൾ 5 കൂടി കളിച്ചാൽ കേറിട്ടെല്ലാരും. ആ ഇട്ട ഗോള് തിരിച്ചിട്ടാണ് കയറി.
എങ്ങനെ അടിക്കണം, അതാണ് നമ്മൾ എക്സ്ചേഞ്ച്.
സമനിലയിലെങ്കിലും ആക്കി.
ഇവന്റെ ഒക്കെ പുച്ഛ കാണുമ്പോഴൊന്നും അടിക്കാൻ തോന്നുന്നു പോസ്റ്റിക്ക്.
ആ ഗോളാണിട്ടേ
Planning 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 planning.
Side കൂടെ എത്ര ആൾക്കാർ കാണാം. ഇവിടെ പൊലങ്കലാണ്. ഇവിടെ ഈ മുൻ
പന്തേ
കളിച്ചാൻ മേക്കളെ ഞങ്ങൾക്ക് എങ്ങൾ ഫുള്ള് കുട്ടികൾ കാലിനടി കൂടെ ഞങ്ങൾ കളിച്ചാൻ മേക്ക.
അസുറോ അസുറോ അസുറോ. നമ്മളെ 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 നിലത്താ.
ഏയ് ഇവിടെ ഇങ്ങനെയൊക്കെ ജിംഷ ജിംഷ ഇങ്ങനെ കുട്ടികളുടെ ഇടയിൽ ഗോളിട്ടാണ്.
അടിച്ചടിച്ച് ഒന്ന് ഒന്ന്
ആ അള്ളാ വരുന്ന ഗോള് പോയാ അവിടുന്ന്.
രണ്ട് ഒന്ന്. അവരപ്പ
സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരിട്ടാ. ഇബല് സെലിബ്രേറ്റ് ചെയ്യണതിന് മുന്നേ ഗോൾഡാണ്.
എന്ത്
ആ
ആ ഗോൾ ഇട്ടില്ല, ആ ഗോൾ ഇട്ടില്ല.
ശരി ശരിയല്ല. അസുര കളിച്ച
അസുറു ഇംഷാദേ ഞാൻ മോളിൽ കേട്ടോ.
അസുറൊക്കെ വാശി കേട്ടോ.
അസുറു
ഒരു പാസ് പാസ് ഒരു കാൽമ കളിച്ചല്ലോ.
2-1 2-1. അല്ലാ അടിക്കല്ലേ.
ആ വരുന്നു റബ്ബേ.
ഇതാ ഇവിടെ തന്നെ ഇവിടെ തന്നെ. എന്താ അജ്വദേ?
എടാ അജ്മതേ ജിന്ദ ഓല ടീമിലാ.
ആ അജിത് ഓപ്പോസിറ്റ് ടീം ആവുന്നുണ്ട്. ഏയ് മെല്ലെ മെല്ലെ മെല്ലെ.
ആ ഓ കളി തന്നെ പത്.
ഇതാ അല്ലാ ഇതാ.
ഞാൻ ബാക്ക് കേട്ടോ.
ഏയ് എന്ത് ക്യാ ഭായ്?
അറച്ച് അടച്ച അടിച്ചൊഴിവാക്കണടുത്ത് ഇങ്ങനെ നിന്ന് പിന്നെ ഗോളാവില്ലേ?
3-1 3-1. നാണം കെടുന്ന്. 0 0 minus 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 അസുറ. മോളി പോലെ മോളി പറ്റി കാര്യമില്ല.
എടാ കാണില്ലട്ടോ ബലെ.
കുറച്ചു നേരം ക്യാമറ ഓടിക്കോ. ഓ വയ്യാണ്ടായി.
എടാ ആ പോസ്റ്റ് കേക്ക് ബാസിലെ കുത്തിയന്റെ ഉള്ളിൽ കിട്ടാൻ മതി. ഇത് പോസ്റ്റ് പോസ്റ്റ്.
ഇത് എവിടുക്കാന്ന്?
ഇത് പോസ്റ്റ് പോസ്റ്റ്.
വേറെ ഗതി ഇല്ലാത്തോണ്ട് ഇവിടുന്ന് അടിച്ചു കയറ്റാനാ പരിപാടി ഞാനുവിന്റെ. ആ പോസ്റ്റ് പൊളിഞ്ഞു.
ഇവര് ഭയങ്കര കെമിസ്ട്രി കേട്ടോ.
ഓ ഹാൻഡ് ബോൾ.
ആ തലക്ക് അമ്മാരി പൊളക്കാണ് കിട്ടിയത് ഹാൻഡ് ബോളോ.
ഹാൻഡല്ലേ? ഹാൻഡ് ഹാൻഡ് ഇതാ ഇതാ. ഓ
ആയ് നാളെ സ്കൂളില്ല. എടാ കാണില്ലടാ ബലെ.
ആയ് പോസ്റ്റിക്കുള്ള നടത്തിട്ട് ബാസിക്ക് അപ്പുറം ടീം ചേർന്നോ? ബാസിക്ക് ടീം മാറി.
എടാ ബാസിലെ ആള് മാറിയില്ലേ?
ബാസിക്ക് ടീം മാറിയാ? മാറില്ലേ മാറില്ലേ.
ബാസിൽ പടി ഞമ്മക്കെതിരെ.
എടാ പോരെ, പൊക്കിട് പൊക്കിട്.
ഞമ്മക്കെതിരെ എങ്ങനെ നീയാലേ
ഇല്ല
ആ ജി ടീമിൽ നിന്നോ? അമ്മ ഇവിടെ തീരെ പോസ്റ്റ് ഗോൾ കാണൂല.
ബാസിലെ ഓപ്പോസിറ്റ് ടീമാ.
അങ്ങനെങ്കിലും ഒരു ഗോൾഡ് ആക്കട്ടെ, നാലാള് കൂടിയുണ്ട്.
ദാ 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 അസുറോ.
ബാക്കിട്ടോ ബാക്കിട്ടോ പേടിച്ചണ്ട. ബാക്കിട്ടോ ബാക്കിട്ടോ പേടിച്ചണ്ട. ബാക്കിട്ടാ മതി, പേടിച്ചണ്ട.
ദാ ദാ
ആയ് പാസ് കിട്ടണം പാസ്.
ദാ അഫിയ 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 അഫിയ.
മാറിക്ക്.
Handball handball handball.
നീ അല്ലേ നാളെ കൂടെ കൊണ്ടേ
അഫിയ അഫിയ മെല്ലെ മെല്ലെ അടിക്കല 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 അടിക്കല.
ഡിസ്ട്രിക്ട് പ്ലെയറിനെ അപമാനിക്കുന്നോ?
ദാ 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 അഫീഫ അഫീഫ. അങ്ങനെ ഇട്ടൊരു കാര്യമില്ലടാ. അസുറ അസുറ മൈനസ്.
എന്തൊക്കെ എങ്ങനെയൊക്കെ പന്ത് വരുന്നത്, ഒരു ഐഡിയും കിട്ടുന്നില്ലല്ലോ. ബാക്ക് ടൈം ഷാ, ബാക്ക് ഇട്ടോ, പേടിക്കണ്ട പേടിക്കണ്ട. ഹൈ അതിന്റെ ബാക്കില്ല ഓൽക്ക്. അടച്ചോനെ ഒഴിവാക്കി പന്ത് പെടുന്നേ. എടാ ഇത് കളി മാത്രം ഒതുങ്ങോ? നമുക്ക് അവിടെ അതിലെ പോത്തിനെ കറക്കാൻ പോണ്ടേ?
ദാ ജിംഷ ജിംഷ മെല്ലെ. ദാ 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 ജിംഷ. ഓ
പോവാ പോവാ.
നിക്ക് നിക്ക്, ഒരു ഗോൾ കൂടി സമനിലാക്കട്ടെ.
അത് വേണ്ട, നമ്മളുള്ള മൊത്തം അടിക്കണം കേട്ടാ.
വേണ്ട വേണ്ട വേണ്ട.
കാരണം റോട്ടിക്ക് നമ്മളടിച്ചാ റോട്ടി പോവും.
ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി.
വേണ്ട വേണ്ട. അസുർ ബാക്ക് വരുമോ? കളിക്കട്ടെ കളിക്കട്ടെ കളിക്കട്ടെ. മെല്ലെ മെല്ലെ.
അടിക്കട ജിമ്മി, ജിമ്മി.
ഒന്നുകൂടി. അഫിയ
എന്തൊക്കെ കാട്ടണേ?
അഫിയ മെല്ലെ. ഓ മെല്ലെ മെല്ലെ മെല്ലെ.
ചെറുക്കന് നാകടി. എടാ കാണില്ല, എല്ലാരും മുന്നിൽ വന്നിക്കിട്ടാ.
വെയ്യാണ്ടായി.
ഞാൻ അടിച്ചാ പോസ്റ്റുക നേരെ ഗോളാക്കിയോ, നേരെ നേരെ ഗോളാ ഗോളാ.
പോസ്റ്റടി പോസ്റ്റടി. അടിക്കണോ? ഞാൻ അടിക്കണോ? ഞാൻ അടിക്കട്ടെ.
ആ ടച്ച് ചെയ്താണ്ട് ഇത്രയും നേരം തന്ന്.
ഇവിടുന്ന് ടച്ച് ചെയ്യേ, അപ്പൊ ഷൂട്ടുണ്ട്, ഡയറക്റ്റ് ഷൂട്ടില്ല.
എന്താണ്
ടച്ച് ചെയ്താൽ ഷൂട്ടുണ്ട്, ശരിയാ. ആരാ അടിക്കണേ?
ഷൂട്ട് അടിച്ചാ? എടാ നായേ, ഒരു ഷൂട്ട് അഴിഞ്ഞഞ്ചു ആട്ടോ.
ഈക്കോ ഈക്കോ അടിട്ടോ.
മാറുന്നു മാറുന്നു മാറുന്നട്ടോ, ഇങ്ങോട്ട് വരും കേട്ടോ. ബാസിലാണ് കറക്റ്റ് അടിച്ചു.
ഫാസിലാക്ക അടിക്കട്ടോ. ഫാസിലാക്ക ടീം.
എടാ ബാസിലെ,
ഇതെന്തത്? എന്താണ് തന്താരൊക്കെ ടീം എടുത്തതാണ് അവസ്ഥ. ഒരടി ഒരടി.
എടാ പെനാൾട്ടി കേട്ടോ, പെനാൾട്ടി പെനാൾട്ടി.
നിക്കി നിക്കി നിക്കി. ലാസ്റ്റ് ഒരടി. ഞാൻ വല്ലാനോ വല്ലായിന്നൊക്കെ
ആ വേണം വേണം, ഇനി അടിച്ചോ, ഞാൻ അടിച്ചോ. അവിടെ
ഇത് ഞാൻ ഉറപ്പില്ല.
ആ മനസ്സിലായി നേരത്തെ തന്നെ. അവിടെയൊക്കെ
ആരടിക്കണേ? അങ്ങനെ അടിച്ച കാര്യമില്ല അനു, അങ്ങനെ അടിച്ച കാര്യമില്ല.
എന്നാ ടച്ച് ചെയ്.
അല്ല നിങ്ങൾ ബാക്കിക്കോ. ആയില്ല ആയില്ല, നിക്ക്.
ഇല്ലല്ല ടച്ച് ചെയ്തിട്ടില്ല.
നിങ്ങൾ പുറത്ത് നിൽക്കാൻ പാടില്ല.
കുറച്ചൊന്ന് ചെറുക്കൻ അറിഞ്ഞു കേട്ടോ. എടാ അത് പതിയാണ് പതിയാണ്.
ടച്ച് അസുറ എന്ത് കാട്ടണ അസുറോ?
ചേച്ചി മുന്നിൽ നടിച്ച് ടച്ച്
ഇതെന്ത് ഫസ്റ്റ് ഹാഫ് ഒന്ന് അടിച്ചേ?
ഏ കുറച്ച് ഇറങ്ങി കൂത്തേ. കളിക്കട്ടെ. ഈ കേറുക, ഓ അല്ലേ ടച്ച് ചെയ്യൂ. അസുർ കേറുക അസുറോ.
അസറോ എടാ അസറോ ഇനിയില്ല കേട്ടോ, എനിക്ക് ഇനിയില്ല കേട്ടോ, നീ ഇങ്ങോട്ട് വാട്ടോ.
എന്ത്
അസറോ ഇങ്ങോട്ട് വാട്ടോ, നീ ഇങ്ങോട്ട് വാട്ടോ.
എന്ത്
ഓനല്ലേ, ഓൻ അഞ്ചടി ഇട്ടിരിക്കുന്നു ടോട്ടല്. ഒക്കെ മൂലക്കും.
അസുറിന് അടിയില്ലോ. വാ goal save, goal save. ഗോളല്ല ഗോളല്ല.
ആ ഗോളായിരുന്നു.
സേവാ സേവാ. ജിംഷ ജിംഷ ഹെഡ് ഹെഡ്.
ജിംഷ കുത്തി കൊടുത്താ മതി. അബിയ അത് കിട്ടിയോ? തടുത്ത് കിട്ടിയോ? ഏ മതി. എന്താ സേവ്? അടുത്ത വേൾഡ് കപ്പിൽ ഇറങ്ങാലോ കേട്ടോ.
കളിക്കാറിയാലോ.
ഇന്ത്യയുടെ ഗോൾ കീപ്പറെ കണ്ട് വന്നോളി. ഇപ്പൊ ആണ് രണ്ട് ചാൻസ് എടുത്തോളൂ, ഇപ്പൊ കിട്ടും.
ബാസിലൊക്കെ അടിയില്ല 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 അടിയില്ല. ഫൈവ്സ് ആണ്. പോയി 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 പോയി.
എടാ ഫാസ്റ്റ് ആക്കി ഫാസ്റ്റ് ആക്കി.
അല്ല അല്ല അല്ല, ആടെ കട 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 കട.
ഞാൻ വിളിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ആരും വിളിച്ചിട്ടുണ്ടോ? ഞാൻ അടിച്ചോണ്ട് കേട്ടോ.
ഞാൻ ടച്ച് ചെയ്തരാ.
ആ ടച്ചും വേണ്ട, അടിച്ചോ.
അവിടെ ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ചെരുപ്പിട്ട് ചെരുപ്പിട്ട്, ഇത് ചുത്തനെ നടക്കുള്ളൂ.
അപ്പളേ പവർ ഇട്ടുള്ളൂ.
അവിടെ കിടക്ക് കിടക്ക് കിടക്ക്. ആ, ടച്ച് ചെയ്യണോ?
ഞാൻ ടച്ച് ചെയ്തേ കേട്ടോ.
വരല്ലേ വരല്ലേ, ഞാൻ ഒന്ന് അടിച്ചട്ടെ.
അനുവിൻ്റെ അടി, അനുവിൻ്റെ അടി, അനുവിൻ്റെ അടി.
ജെന്ന് ഇവിടെ കളിച്ചാൽ ഞാൻ ഉണ്ടാവുള്ളൂ, പ്ലീസ്. ആ പോട്ടെ, ടൈമായി, ഞാൻ പോവാണ്.
തോറ്റ് തോറ്റ്.
ഇല്ല, ലാസ്റ്റ് ഗോളാണ്.
ലാസ്റ്റ് ബോളുണ്ട്.
ഏ പോവാ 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 പോവാ.
എനിക്ക് കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഒരു കളിച്ച്. ഇതാ
ഗോൾഡൻ ബോളോ?
മാറുന്നോ മാറുന്നോ, കുറച്ചിറങ്ങിന്നോ.
എടാ മാറിന്നാളി,
കണ്ടങ്ങളി. അസ്രോ അസ്രോ,
എടാ അവിടുന്ന് മാറിന്നല്ലടാ. നിങ്ങൾക്ക് ഇവിടെ തോറ്റിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ടോ?
ചിപ്പി ചിപ്പി.
മാറിന്നോ, അടി വരുന്നുണ്ട്.
അനു അനു, എനിക്കൊരടി. ഞാനടി ഞാനടി ഞാനടി. കൊറേ ചോദിച്ചു, കൊറേ ചോദിച്ചു.
ഓ ഞാൻ കാണിച്ചതാ എങ്ങനെ.
ഏ അനു അനു, ഒരടി ടച്ച് ചെയ്താ മതി.
ഓ അതൊരു അടിയുണ്ടോ? പക്ഷെ പോസ്റ്റക്കല്ല. എടാ മതി മതി മതി, ടൈമില്ല.
Golden goal, golden goal.
അല്ല തോറ്റു പോയാലും കുഴപ്പമില്ല, നമ്മള് വേറൊരു പണിക്കിറങ്ങിയാണേ.
ആ
നമ്മള് വേറൊരു ബൈക്ക് ഇറങ്ങിയാണടാ.
ചെക്കനൊന്നും പോണില്ല.
ചെറുക്കൻ മറ്റേതാണ് പറഞ്ഞത്, ഹിഗ്വന്റെ മാതിരി ഓഫ് സൈഡിലുണ്ടെങ്കിലും ഗോൾഡ് എഴുതിക്കാണ്.
അഫീഫ അഫീഫ,
ഇവന് പോയി കളിയാ ആർസിയാ വന്നിപ്പോ വരും, ഒറ്റടിക്കാ വരുമല്ലോ. കണ്ടോ ഞാൻ എന്നോട് എന്താ പറഞ്ഞേ?
അനു അനു, ചെല്ലി.
ഞങ്ങള് കോരി, ഞങ്ങള് കോരി, ഞാൻ വളവിലുണ്ടാവും.
ബാസിന് ഗ്യാപ്പിൽ അപ്പത്തിനെ പോയി സെലിബ്രേറ്റ് ചെയ്യാം.
തോറ്റിരിക്കുന്നു ഗൈസ്. സാറില്ല സാറില്ല, തോൽവിയൊക്കെ പിന്നെ.
4-1.
ധൈര്യം കൂറ്റന്മാർക്കിടാ നമ്മളെ ഗ്രൗണ്ടില്, ഹോം ഗ്രൗണ്ടില്. എടാ ഞങ്ങള് പോയി, Thank you.
ഞങ്ങൾ പോട്ടോ.
അപ്പൊ എനിക്ക് സുഹൃത്തുക്കളെ, എനിക്ക് ഇവരെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചാല്, എല്ലാ ഗ്രൗണ്ടിലും വലിയ ആൾക്കാർ വരുമ്പോൾ എന്ത് ചെയ്യും, സാധാരണ ചെറിയ കുട്ടികൾ പന്തും തരൂല, ഞങ്ങൾ പോയിക്കോളി എന്ന് പറയലാണ്.
അപ്പൊ ശരി, ഞങ്ങൾ പോയി.
നമ്മളെ കണ്ടപ്പോൾ ഈ പാവം കുട്ടികൾ അതൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ വന്നോളി കളിച്ചോളി, നമ്മൾ ടീമിട്ട് കളിക്കാന്ന് പറഞ്ഞു.
4-1, 4-1.
അപ്പൊ ഇവർക്ക് എല്ലാവർക്കും നമ്മളെ വക ഒരു അഭിവാദ്യങ്ങൾ. എല്ലാവരും കൈയടിക്കൂ നമ്മളെ കുട്ടിയെ കണ്ടിട്ട്. നിങ്ങളെ സ്ഥലത്തിന്റെ പേര് കൊളവട്ടം ഗ്യാങ്ങിന് എല്ലാവരും നല്ലൊരു കൈയടി. ബാക്കി യൂട്യൂബ് കാണാം, പോട്ടെട്ടോ.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ കളി.
ഞാൻ ഇതിലാണ് പോകാം. ആ യൂട്യൂബിൽ വരേ.
നമ്മൾ റിയൽ കളി എടുത്ത് നാളെ വരട്ടോ.
ഓ.
വരും വരും.
ആ ഫോൺ തന്നെ ബിലാലേ.
ആ ഫോണിൽ തന്നെ എന്നെ കൊണ്ടുവരി. ആ ഫോണ്, ആ ഫോണതാ അയലൊക്കത്തെ പെരിയിലെത്തി.
ഇനി ഞാൻ എന്ത് ചെയ്യും? ആ, ഇനിക്കൊരു കാര്യം പറയാണ്ട്.
ആ,
ഇനി ഇത് ഈ വീഡിയോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടണം, പറ്റുമോ?
ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടും, യൂട്യൂബിൽ വീഡിയോ ഇടും. പറ്റുമോ?
ആയിക്കോട്ടെ. ആ, പറ്റുമോ? ഞാൻ കാണും എന്തായാലും.
പറ്റും.
ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടാ ഞാൻ കാണാം.
ഹായ്, ഇതാരാണ്?
ഹായ് പറയൂ പറയൂ.
പേടിച്ച്.
പോയില്ലെന്നാ
ഹായ്, കാണട്ടോ.
ഹായ് കൊടുക്ക്. ആയിക്കോട്ടെ.
നേരം വൈകി വരി. എന്നാ ഞങ്ങൾ പോകാണേ.
എന്നാ ഞങ്ങള് പോട്ടെ ദേവസ്വേട്ടാ.
എന്നാ ഞങ്ങൾ പോട്ടെ ചേട്ടാ. ബാ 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 അബിയ പോരെ. ഇത് ഒരു പോത്തിനെ കറക്കണ്ടാ, അതിന് പോ. വരണേ, കൂറ്റന്മാർക്കടാ. ഉം.